ലഹരിയിൽ യാതൊരു കൂസലുമില്ലാതെ ഓരോരുത്തരെയായി കൊന്നുതള്ളി. ഒരു കൊടും കുറ്റവാളിയുടെ മനസ്സുമായി ഉറ്റവരെ ഉൾപ്പെടെ കൊലപ്പെടുത്തിയ അഫാന്റെ ലഹരി ബന്ധം തേടുകയാണ് പോലീസ്. യുവാവ് ലഹരി ഉപയോഗിച്ചതായി പ്രാഥമിക പരിശോധനയിൽ വ്യക്തമാണ്. എന്നാൽ ഏതുതരം ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് കണ്ടെത്തണം. ആരാണ് അഫാന് ലഹരി വസ്തുക്കൾ എത്തിച്ചു നൽകിയത്? ഇക്കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച കൊലപാതക പരമ്പര നീണ്ടുനിന്നത് വൈകിട്ട് അഞ്ചു മണിവരെ. പ്രിയപ്പെട്ടവളെയും ഉറ്റവരെയും കൊന്നുതള്ളിയ അഫാന്റെ മനോനിലയ്ക്ക് പിന്നിൽ അമിതമായ ലഹരി ഉപയോഗം തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൊടും കുറ്റവാളികളെപ്പോലും വെല്ലുന്ന തരത്തിലുള്ള ആസൂത്രണം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ കുടുംബത്തിൽ നിന്ന് ലഹരിക്കുള്ള പണം ലഭിക്കാതെ വന്നു. ഇതോടെ പണം കണ്ടെത്താൻ മറ്റു വഴികൾ തേടി. പെൺസുഹൃത്തിൽ നിന്ന് പലകുറി പണം കൈപ്പറ്റി. സ്വർണ്ണാഭരണങ്ങളും ഫർസാനയിൽ നിന്ന് വാങ്ങി. മറ്റു പലരിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ വാങ്ങിക്കൂട്ടി. അങ്ങനെ ആഡംബര ജീവിതം. ഈ ബാധ്യതകൾ തിരിച്ചടയ്ക്കാനാവില്ലെന്ന ഘട്ടത്തിൽ വീട്ടിൽ നിരന്തരം പണം ആവശ്യപ്പെട്ട തർക്കമുണ്ടാകുന്നു. പണം നൽകാനാകില്ലെന്ന ഉമ്മയുടെ പ്രതികരണത്തിൽ പ്രകോപിതനായ Afan പിന്നീട് നടത്തിയത് മൃഗീയമായ കൊലപാതകങ്ങൾ.
തല തലയ്ക്കാണ് കൂടുതലടി. നെഞ്ചിന് മുകളിലോട്ട് തലയ്ക്കും ആണ് ഏറ്റവും കൂടുതൽ പരിക്ക്. തലയ്ക്കാണ് എത്തിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഉണ്ട്. സയന്റിഫിക് എവിഡൻസിന് ശേഷം മാത്രമേ നമുക്ക് എന്താണ് ലഹരി അതിനെക്കുറിച്ചൊക്കെ പറയാൻ പറ്റൂ.
കഴിഞ്ഞ ഒരു മാസമായി താൻ നിരന്തരമായി മദ്യപിക്കാറുണ്ടായിരുന്നുവെന്നും മറ്റ് ലഹരി ഉപയോഗം ഇല്ലെന്നുമായിരുന്നു അഫാന്റെ മൊഴി. ഇതോടെ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ Afan ലഹരി ഉപയോഗിച്ചതായി കണ്ടെത്തി. ഏതുതരം ലഹരിയാണ് ഉപയോഗിച്ചതെന്ന തുടർ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ. ഒപ്പം ആരാണ് അഫാന് ലഹരി പദാർത്ഥങ്ങൾ നൽകുന്നത്, എങ്ങനെയാണ് ഇവ ലഭ്യമാക്കുന്നത്, അഫാനൊപ്പം മറ്റാരൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. News desk news eighteen.